അതുകൊണ്ട് ദരിദ്രൻ ദരിദ്രനാവ് തുടരുന്നതിന്റെ പിന്നിൽ അവൻ ദരിദ്രനാവാൻ ആഗ്രഹിക്കുന്നു എന്നൊരു രഹസ്യം കിടപ്പുണ്ട് ഇങ്ങനെയൊക്കെ മതി ഞാൻ അപ്പൊ ഇങ്ങനെ ദരിദ്രനായിട്ട് ഇങ്ങനെ തെണ്ടിങ്ങാണ്ട് നടന്നാ മതി എന്നുള്ള ഒരു സംഗതി അതിന്റെ ബാക്കിൽ കിടക്കുണ്ട് അതുകൊണ്ട് അത് മാറ്റണം നമ്മള് അത് മാറ്റണം അബ്ദുറഹ്മാൻ പറഞ്ഞു ഓസി വേണ്ട ഓസി വേണ്ട എന്ന് പറഞ്ഞാല് സ്വതക്ക നല്ലതല്ല ഏറ്റവും ബർക്കത്ത് കുറഞ്ഞ മുതൽ സക്കാത്താണ് ബർക്കത്തേ ഇല്ല ആ സാധനത്തിന് എന്തെങ്കിലും തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയുമല്ലോ അവർക്ക് കൊടുക്കാൻ പറ്റൂലെന്ന പറഞ്ഞത് തീരെ വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ് വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ് ഒന്ന് സക്കാത്ത് ഹിബത്ത് ഹദിയ ഇതിൽ തീരെ ബർക്കത്തില്ലാത്ത മുതലാണ് അതിന്റെ നേരെ മേലെയാണ് സ്വതക്ക അതിൻ്റെ മേലെയാണ് ഹിബത്ത് അയിൻ്റെ മേലെയാണ് ഹദിയ ഏറ്റവും നല്ല വരുമാനം ഹദിയയാണ് മുഹമ്മദ് നബിയുടെ വരുമാനം നബി തങ്ങൾക്ക് എന്തായിരുന്നു പണി ഒരു പണിയില്ല പിന്നെ ജീവിച്ചിരുന്നത് ഏറ്റവും നല്ല വരുമാനമാണ് കിട്ടുന്നത് സമ്മാനമായി കിട്ടുന്നത് ബഹുമാനാർത്ഥം അതിനാണ് ഹദിയ എന്ന് പറയുന്നത് അതാണ് ഏറ്റവും നല്ല വരുമാനം മുസ്തഫ നബിഅഅലി തങ്ങളുടെ വരുമാനം ഹതിയായിരുന്നു ഹദിയ ആർക്കും കൊടുക്കാം ആർക്കും വാങ്ങാം ഏത് മനുഷ്യനും ഹദിയ കൊടുക്കാൻ പറ്റും ഏതാൾക്കും ഹദിയ വാങ്ങാൻ പറ്റും ഏറ്റവും വറക്കത്തുള്ള വരുമാനമാണ് ഹദിയ ഒരു വേള ശമ്പളത്തെക്കാൾക്കത്തുണ്ടായിരിക്കും ഹദിയക്ക് ശമ്പളത്തിൽ വറുക്കത്തുണ്ടാണെങ്കിൽ വാങ്ങുന്ന ശമ്പളത്തെക്കാൾ ജോലി ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു പക്ഷെ ഹദിയക്ക് ആ പ്രശ്നമല്ല അതുകൊണ്ട് ഏറ്റവും നല്ല വരുമാനമാണ് ഹദിയ മുസ്തഫിഅലി തങ്ങളുടെ വരുമാനമായിരുന്നു ഹദിയ എന്ന് പറഞ്ഞത് അതുകൊണ്ട് ജക്കാത്ത് കിട്ടിയിട്ടൊന്നും ഒരാൾ മുതലാളിയാവുക എന്നുള്ളത് ഉണ്ടാവില്ല സ്വതൊക്കെ കിട്ടിയിട്ടും ഒരാൾ മുതലാളിയാവുക എന്നത് ഉണ്ടാവില്ല അപ്പൊ അതൊട്ട് നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല അബ്ദുറഹ്മാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ തോട്ടം വേണ്ട എനിക്ക് അങ്ങാടിയില് മാർക്കറ്റില് ചന്തയില് കച്ചോടം കിട്ടുന്ന സ്ഥലം ഏതാന്ന് പറഞ്ഞ കരണ്ട് പോയി അപ്പൊ ഞെന്താട്ട മൈക്കുണ്ട് അല്ലെ ആ മതിയല്ലോണ വിശാല ഒരു യാനെ ബി അല്ലെ യാന സലാം അലൈക്കും യൂൽ സലാം അലൈക്കും യഹ ബീബ് സലാം അലൈക്കും സലവാ തുമല أشرق البدر علينا واختفت منه البدور مثل حسن كما رأينا قدت يا وجه السرور يا نبي ും സൂൽ സലം ആലൈക്കും സലാം അലൈക്കും സലവാ അലൈക്കും അപ്പൊ അങ്ങാടിയിൽ കച്ചവടം കിട്ടുന്ന സ്ഥലം കാണിച്ചു തന്ന എല്ലായിടത്തും കച്ചവടം കിട്ടൂല എന്നാണ് കച്ചവടം കിട്ടുന്ന സ്ഥലം ചില സ്ഥലം ഉണ്ട് അവിടെ ഇരുന്നാലേ കിട്ടുള്ളൂ ഒരാൾക്ക് കച്ചവടം കിട്ടിയെടുത്ത് എല്ലാവർക്കും കിട്ടും ഒരാൾക്ക് കിട്ടാത്തോടത്ത് ആർക്കും കിട്ടൂല മാർക്കറ്റിൽ കച്ചവടം കിട്ടുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരിയാറ് അങ്ങനെ പിറ്റേന്ന് രാവിലെ അബ്ദുറഹ്മാൻ ഫ്രദി അള്ളഹു ഇനിയും കൂട്ടിയിട്ട് പോയി കച്ചവടം കിട്ടുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു എന്തോ ഈ കയ്യിൽ ചില്ലറ പൈസക്ക് എന്തോ ഒരു സാധനം വാങ്ങിയിട്ട് ഒരു ടവല് വിരിച്ചു കണ്ട അതേ അവിടെ ഇരുന്നു ഇരിക്കില്ലാതെ ഒരാൾ വന്നിട്ട് ചോദിച്ചു കൊടുക്കാറുള്ള ചോദിച്ചു ആന്ന് പറഞ്ഞു ചെറിയൊരു ലാഭം കൂട്ടി പറഞ്ഞു കിട്ടി അവൻകൂടിയും കുട്ടിയാണ്ട് വേറെ സാധനം വാങ്ങി അവൻകൂടിയും കുട്ടികാണ്ട് വേറെ വാങ്ങി അവൻകൂടിയും കുട്ടികണ്ട് വേറെ വാങ്ങി അവൻകൂടിയും കുട്ടിയാണ്ട് വേറെ വാങ്ങി അങ്ങനെ വല്ല അച്ചോടക്കാരനെ അബ്ദുറഹ്മാൻ പറയാണ് ഇനിക്കെന്നെ എന്നെ പേടിയാൽ തുടങ്ങി ബെറുതെ കല്ല് പൊന്തിച്ചു നോക്കിയാല് അതിന്റെ താഴെ എന്തേലും ഉണ്ടാവോ എന്ന് എനിക്ക് തോന്നാ വൃദ്ധ ഇങ്ങനെ കല്ല് പൊന്തിച്ചു നോക്കിയാല് സ്വർണോ വെള്ളിയോ അടന്നോട്ടെ അടന്നോട്ടെ കല്ല് പൊന്തിച്ചു നോക്കിയാൽ അതിന്റെ വോട്ടിൽ സ്വർണോ വെള്ളിയോ എന്തേലും ഉണ്ടാവോ എന്ന് എനിക്ക് തോന്നുന്നു അതിനത്രം തൊട്ടതൊക്കെ ലാഭാകുന്നു ചില ആൾക്കാർക്ക് അങ്ങനെ എന്താ തുറമാനോഫിണ്ടായത് ഓസി വേണ്ടാന്ന് വെച്ചു ഓസിക്കുള്ളത് വേണ്ടാന്ന് വെച്ചു അതിലാണ് കിട്ടിയ ഇഷ്ടം പോലെ അങ്ങനെ മുസ്തഫായ നബി അലൈഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ഉമ്മഹാത്തുൽ ഉമ്മഹാത്തുൽമോനിങ്ങളിൽപ്പെട്ട ഒമ്പത് പേര് ജീവിച്ചിരുന്നു ഹിന്ദും ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ഒമ്പത് ആളിം പെരേത്ത ഫുൾ ചെലവ് നടത്തിയിരുന്നത് അബ്ദുറഹ്മാൻ ആണ് കൈയും വീശും കണ്ട് മക്കത്തുനിന്ന് മതിയെത്തി നയാ പൈസ അല്ലാതെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ തന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഞാൻ മരണപ്പെട്ടാല് പങ്കെടുത്തവരിൽ നിന്ന് ഹയാത്തുള്ളവർക്ക് മുഴുവനും അത് വിതരണം ചെയ്യണം അബ്ദുറഹ്മാൻ മഹാനോറുകളുടെ ഒരു തോട്ടം വിറ്റ് കിട്ടിയ പൈസ ബദരീങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൊടുത്തിട്ട് ബാക്കിയായിരുന്നു അങ്ങനത്തെ ധാരാളം തോട്ടത്തിന്റെ ഉടമയായി അബ്ദുറഹ്മാൻ സൈദനാബ്ദുറഹ്മാനുഅറി വരുമാനത്തിൽ ഇല്ലാതെയാകുന്ന വിഷയങ്ങളെ നമ്മൾ ഓർക്കണം വരുമാനത്തിലെ ഭറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കുറെ എണ്ണണ്ട് അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ള മുതലേ പറക്കത്തുണ്ടാവൂല

ഒന്ന് വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയത് രണ്ട് യത്തീമിന്റെ മുതൽ പിടിച്ചടക്കിയത് മൂന്ന് അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ളത് അത് ഞാനല്ല ഓൻറെ വാപ്പാന്റെ വാപ്പാൻ അനന്തരം കൊടുക്കാത്താണെങ്കിലും ശരി വർക്കത്ത് ഉണ്ടാവൂല മക്കളില് മുതല് വർക്കത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക എല്ലാതും അങ്ങനെ നല്ലോട്ടോ ഞാൻ പറഞ്ഞത് പല കാരണങ്ങളുണ്ടായിരിക്കും മുതലിൽ ഭറക്കത്തില്ലാതെയായാൽ മക്കളിൽ ഒന്ന് ബുദ്ധിവൈകല്യം ഉള്ളത് അല്ലെങ്കിൽ അംഗവൈകല്യം ഉള്ളത് അല്ലെങ്കിൽ ചിന്താപരമായ വൈകല്യമുള്ളത് മൂന്നിലൊന്ന് പ്രതീക്ഷിക്കാം വരുമാനം സമ്പത്ത് ഭറക്കത്തില്ലാതെയായി മാറിയാൽ മൂന്നിലൊന്ന് പ്രതീക്ഷിക്കാം പ്രത്യേകിച്ച് ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവരാണ് പ്രധാനമായും സൂക്ഷിക്കേണ്ടത് ഭക്ഷണകാര്യം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ സ്വാലിഹായ ഒരു മനുഷ്യന്റെ ആമാശയത്തിലേക്ക് മ്ളേച്ചമായ വസ്തു എത്തിച്ചേരാൻ നീ കാരണമായാൽ നിന്റെ കുടുംബത്തിലേക്ക് മ്ളേച്ചമായ ഒന്നാഹു കൊണ്ടുവരും അറക്കാത്ത കോയിന കൊടുത്താല് ഉള്ളി കൈകിട്ടില്ലാത്ത ബിരിയാണി വച്ചാൽ അജനമോട്ടന്റെ അളവ് കൂട്ടിയിട്ടേ സ്വാലിഹായ ഒരു മനുഷ്യന്റെ ആ മാശയത്തിലേക്ക് ബിരിയാണി ഒപ്പേരും ബിരിയാണി ഒന്നുമില്ല ആരും അണ്ണാ എല്ലാരും ഒന്നല്ല ബിരിയാണി ഒപ്പേരും ഒന്നുമില്ല അപ്പൊ ഞാൻ എന്നാളൊരു ബിരിയാണി ഒപ്പേനോട് ചോദിച്ചു എന്താ ഈ ബിരിയാണി ഒപ്പേരൊന്നും ബിരിയാണി തിന്നാത്തെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു അത് ഈ ചൂരും മണക്കൂടിയും കേട്ടാ പിന്നെ അവസാനാവുമ്പോ തിന്നാൻ തോന്നൂല ആർന്ന് ആയിക്കോട്ടെ അങ്ങനെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഉള്ളി കൈകാത്തോണ്ടാണെങ്കിൽ പ്രശ്നമാണ് വേറെ ആരോട് ചോദിച്ചപ്പോ പറഞ്ഞു അപ്പൊ എന്നും ഈ ഇറച്ചി മീൻ തന്നെ ആയിട്ടുണ്ട് മടുത്തതാണ് അതുകൊണ്ടാണ് ഈ കഞ്ഞിനെ വെള്ളം കുടിച്ചിട്ടുണ്ടത് കാരണം ആയിക്കോട്ടെ കുഴപ്പമില്ല മടുത്തക്കാണെങ്കിൽ വെള്ളം കുടിച്ചോളി കുഴപ്പമൊന്നുമില്ല കോയിൻ അറുത്തിട്ടില്ലെങ്കിൽ സംഗതി പ്രശ്നം തന്നെയാണ് അല്ലെങ്കിൽ അജിനോട്ടൻ്റെ അളവ് കൂട്ടത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ് ഞമ്മക്ക് തിന്നാൻ പറ്റാത്തൊരു സാധനം വേറെ ആൾക്ക് തിന്നാൻ കൊടുക്കാനും പാടില്ല ഞമ്മക്ക് തിന്ന ഞാനിങ്ങനെ ഒരിക്കലേ ഇങ്ങനെ ഈ കണ്ണൂർ ഭാഗത്തൊരു പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് ബസ്സിന് വരികയാണ് അന്ന് ബസ്സിന് യാത്ര ചെയ്യുന്ന കാലഘട്ടമാണ് അപ്പം ഇങ്ങനെ ബസ്സിന് വരുമ്പോൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയപ്പോൾ ഭക്ഷണം കഴിക്കായിട്ടാണോ കഴിച്ചത് വിശന്നിട്ടാണോ എന്ന് എനിക്കറിയില്ല ഒരു ഒരു കടയിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ ഉള്ള ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ കാര്യം അവിടെ എന്താ എന്ന് ചോദിച്ചു അതിൽ ആംബ്ലേറ്റും ബ്രെഡും ആണുള്ളത് കാരണം അന്നായിക്കോട്ടെ ആയിരുന്നു അങ്ങനെ അത് ഓർഡർ ചെയ്ത് കഴിച്ചു കഴിച്ചപ്പ ഇങ്ങനെ മേശപ്പുറത്ത് കുപ്പിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ കുപ്പിത്തെ വെള്ളം അന്ന് വലിയൊരു അത്ഭുതമുള്ള സംഗതിയാണ് അപ്പോൾ പിന്നെ ഒക്കെ കുപ്പി ഉള്ള ആളും കുപ്പിയിലാണല്ലോ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം വലിയൊരു അത്ഭുതമല്ല അന്നത് വലിയൊരു അത്ഭുതമായിരുന്നു അപ്പോൾ ഈ കുപ്പിയിൽ ഇങ്ങനെ എല്ലാ മേശപ്പുറത്തും വെള്ളം വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ കുപ്പീത്തെ വെള്ളം എടുത്ത്ങ്ങാണ്ട് കുടിച്ചു കുടി കഴിഞ്ഞിട്ട് ഞാൻ കൈയ്യൊക്കെ കഴുകി പൈസ കൊടുക്കാൻ ചെന്നപ്പോൾ ക്യാഷിലിരിക്കണേ മുതലാളി പിന്നെ ഇങ്ങനെ മറ്റേ പണിക്കാരനോട് ചോദിച്ചു ഇവിടെ ഇരുന്ന് ആ കുപ്പി അവിടെ ചോദിച്ചു അത് ഞാൻ പറഞ്ഞു അത് ഞാനടുത്ത് കുടിച്ചു പറഞ്ഞു അത് നിങ്ങളെടുത്ത് കുടിക്കേ അത് ഞാൻ എനിക്ക് കുടിച്ചാൻ വേണ്ടി പെരേന്ന് കൊടുന്നതാണല്ലോ എന്ന് പറഞ്ഞു ഭക്ഷണ ഞമ്മക്ക് തിന്നാൻ പറ്റുന്നത് വേറെ കൊടുത്താൽ പറ്റാത്തത് വേറെ കൊടുത്താൽ മക്കളിൽ ബുദ്ധിവൈകല്യം അംഗവൈകല്യം ചിന്താപരമായ വൈകല്യം എന്താ ചിന്താപരമായ വൈകല്യം എന്ന് പറഞ്ഞാല് വാപ്പ മരിച്ചാല് ഓതം പാടില്ലോന്ന് വാശ്യൻ പിടിക്കും എന്ന് മാത്രല്ല പിന്നെ ഇവിടെ ഓതി അവിടുന്ന് മയ്യത്തണെടുക്കും എന്നൊക്കെ പറയും എന്താ സംഗതി അറി സംഗതി തന്നെയാണ് ഈ തിന്നാൻ കൊടുത്തോടുത്തുള്ള പ്രശ്നമാണ് അത് തിന്നാൻ കൊടുത്തോടുത്തുള്ള പ്രശ്നാണ് അറബി എത്തിങ്ങാനേലാണേ ഓടുന്നു പോന്നപ്പോ ഓം കുറച്ചാലും ഗൾഫിൽ നിന്ന് പോന്നതാണ് അപ്പൊ അതിന് അറബിനെ പിന്നെ എത്തിങ്ങാനെ ചേർക്കാനായി മേശന്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് വലിച്ചതാണേ എന്നിട്ട് ഇവിടെ വലിയ ഉണ്ടാക്കലുണ്ടാക്കിക്കണു കുട്ടികളിൽ ഒന്ന് ബുദ്ധി ഇല്ലാത്ത ഉണ്ടാവും അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ഉണ്ടാവും ഞാൻ അല്ലതുങ്ങനെയെന്ന് പറഞ്ഞില്ലട്ടോ വേറെ ഒരുപാട് കാരണമുണ്ടാവും രോഗത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടല്ലോ പക്ഷെ ഇതൊരു കാരണമാണ് ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഒന്ന് ബുദ്ധിവൈകല്യുള്ളത് അല്ലെങ്കിൽ അംഗവൈകല്യുള്ളത് അല്ലെങ്കിൽ ചിന്താപരമായ വൈകല്യമുള്ളത് ഉള്ളത് പ്രതീക്ഷിക്കാം അതുകൊണ്ട് മുതല് ഭറക്കത്തുള്ള മുതല് വേണം ഭാര്യന്റെ സ്വത്ത് സമ്മതമില്ലാതെ എടുത്തത് ആ അത് ഞാൻ സമ്മതത്തോടു കൂടെ തന്നെ എടുത്തത് എന്ന് പറഞ്ഞു അപ്പ മരിച്ചിട്ടേ മുതല് ഒരൊക്കെയാണ് ഇങ്ങനെ അപ്പൊ അടുക്കളയെന്ന് ഉമ്മ ഒഴിച്ചു പറയാണ് കുട്ടികളെ ഇമ്മാന്റെ ഓരിയുടെ കൂടെ ആ റോഡ് സൈഡിൽ ഒരു മൂന്ന് സെന്റ് കൂടുതൽ അളന്നിട്ടിട്ടോ വാപ്പ പണ്ട് കത്തറുക്ക് പോയത് ഇമ്മാന്റെ മണിക്കാതിലെ വിറ്റിട്ടൂൺ ഇതാണ് ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടെടുത്തതാന്ന് നമ്മൾ പറഞ്ഞതിന്റെ കോലാണ് അതൊക്കെ ഓൾ പൊരുത്തപ്പെട്ട് തന്ന തന്നെയാണ് ആ പൊരുത്തത്തിന്റെ കോലാണ് ഇപ്പൊ ഈ കണ്ടത് ആ പൊരുത്തപ്പെട്ട് തന്ന പിന്നെ എങ്ങനെയത് പറയാ ചില സ്ഥലത്ത് വയനെ തന്നാൽ ആൾക്കാർ പറയും ദാ ഇവിടുന്ന് അങ്ങോട്ടുള്ള മുഴുവൻ സ്ഥലവും പള്ളിക്ക് ഇന്റെ വാപ്പ് കൊടുത്തതാണ് കൊടുത്താ പിന്നെ പറയാൻ പറ്റും അത് കൊടുത്താ പിന്നെ അവൻ്റെ അല്ലാതായി കഴിഞ്ഞല്ലേ അവനാന്റെ അല്ലാത്തതിനെ പറ്റി പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇവിടുന്ന് അങ്ങോട്ടുള്ള മുഴുവൻ വല്യ ഇപ്പൊ കൊടുത്തതാണ് അത് കൊടുത്തതോടുകൂടെ കഴിഞ്ഞല്ലാ സംഗതി പിന്നെ ഒരവകാശവും ഇല്ല പിന്നെ ഇങ്ങനെ പറയേണ്ട കാര്യം അങ്ങനെ പറയും മനുഷ്യന്മാരെ ആവശ്യമില്ലാത്ത വർത്താനം തന്നെ അപ്പൊ സമ്പത്തിൽ ബറക്കത്ത് പോകുന്ന രീതി എവിടേക്കെ നമ്മൾ നല്ലോണം നോക്കണം വീടിലെ വറക്കത്ത് വളരെ പ്രധാനമാണ് വീട്ടിലെ വറക്കത്ത് ഒരിക്കൽ മുസ്തഫ നബി വസ്ലാ തങ്ങളുടെ ഹദറത്തിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു അല്ലാൻ്റെ വസ്ല്ലാം ഞങ്ങൾക്ക് ആദ്യ ഒരു വീടുണ്ടായിരുന്നു അതിൽ ഞങ്ങള് പാർട്ടി നിന്ന് ഒരുപാട് മക്കള് വേറെ കുട്ടികളുണ്ട് ഒരുപാട് മുതലുണ്ട് പിന്നെ ഞങ്ങൾ ആ പേരെ വിറ്റിട്ട് വേറൊരു സ്ഥലത്തേക്ക് താമസം മാറി അപ്പൊ മക്കളും വേറെ കുട്ടികളും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങി നബിയെ ഓരോരുത്തർ ഓരോരുത്തരായി മരിക്കാൻ തുടങ്ങി ഞങ്ങളെ സമ്പത്തും കുറെ നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് പറഞ്ഞു നബി തങ്ങൾ പറഞ്ഞു സല്ല അലിസ്വല്ലാം നിങ്ങൾ ആ വീട് വിറ്റ് മറ്റെവിടേക്കെങ്കിലും താമസം മാറുക എന്ന് പറഞ്ഞു വറക്കത്തില്ലാത്ത വീട് താമസിക്കാൻ പറ്റൂല ഒരു വീട്ടിൽ ഒരു കൂട്ടർക്ക് ബറുക്കത്തില്ല വച്ചിട്ട് എല്ലാവർക്കും ബറുക്കത്തില്ല എന്ന് വരില്ല ആർക്കാണോ ബറുക്കത്തില്ല എന്ന് തോന്നുന്നത് അവരവിടെ താമസിക്കാൻ പറ്റൂല മരിക്കാൻ എല്ലാവരും മരിക്കും പക്ഷേ തുടരെ തുടരെ ഒരു വീട്ടിൽ മരണം നടക്കുക എന്നത് ഭറക്കത്തില്ല എന്നതിൻ്റെ അടയാളാണ് അതുകൊണ്ട് ഭറക്കത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യണം ഭറക്കത്ത് നഷ്ടപ്പെടുകയും ദാരിദ്ര്യം വരികയും ചെയ്യുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ ദർശന കുട്ടികളൊക്കെ ഓതി പഠിക്കണ സലാഹുദ്ദീൻ എന്ന ബൈത്ത് കിതാബിൽ പറയുന്നുണ്ട് നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ അടിച്ചു വാരി അത് കൂട്ടി വയ്ക്കുക ഭരക്കത്ത് നഷ്ടപ്പെടും രാത്രി കണ്ണാടിയിൽ നോക്കൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും വാപ്പാനിമ്മാനി ചീത്ത പറയൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും മാതാപിതാക്കളെ ഇൻസൾട്ട് ചെയ്യൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും മറ്റൊരാളുടെ മിസ്വാക്ക് കൊണ്ട് പല്ലുതേക്കൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും ഭാര്യൻ്റെതാണെങ്കിലും ശരീരത്തിൽ വെച്ചുകൊണ്ട് വസ്ത്രം തുന്നൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും ദാരിദ്ര്യം ഉണ്ടാക്കും പേന മൂട്ട പോലത്തെ വസ്തുക്കളെ കരിച്ചു കളയൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും ഭക്ഷണ സാധനങ്ങൾ കത്തിച്ചു കളയൽ ഭറക്കത്തിനെ നഷ്ടപ്പെടുത്തും അപ്പൊ പറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം ഫക്കറിനെ നന്നായിട്ട് ഭയപ്പെടണം ദാരിദ്ര്യം ഒരു മനുഷ്യനെ എല്ലാ നിലയിലും തകർത്തും അഭിമാനം എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടെ പോയിട്ടുണ്ടാവൂല ഫക്കീറിന്റെ കഴിഞ്ഞൊല്ലത്ത് ഇരുപത്തി അഞ്ചായിന് വരാൻ കഴിഞ്ഞില്ല പിന്നെ എക്കൊല്ലത്ത് ഇരുപത്തിയണ്ടായിന് നേരത്തെ പോകുന്നത് അങ്ങൾ കഴിഞ്ഞാലത്തും കൂട്ടിങ്ങാണ്ടിന് തന്നാളി എന്നൊക്കെ പറയാറ് ഫീർ പക്ഷെ മിസ്കിയും പറയില്ല അതുകൊണ്ട് ഫക്കർ വളരെയധികം ഭയപ്പെടണം കാതൽ ഫൈന കുഫ്ര ഫക്രനിന്ന് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എപ്പോഴും ധ്വാ ചെയ്യുകയും വേണം ഫക്ർ ഒരു മനുഷ്യന് ഉണ്ടാൻ പാടില്ല ഓൻ തുണി മടക്കി കുത്തും ഓൻ വേണമെങ്കിൽ ഔറത്ത് കാണിച്ചു കൊടുക്കും ഓൻ വേണമെങ്കിൽ ലഭിചരിക്കും ഓൻ കക്കും ദാരിദ്ര്യമാണ് മനുഷ്യനെ ഏറ്റവും മോശമാക്കുന്ന കാര്യം നല്ലവണ്ണം അധ്വാനിക്കണം